Hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഊട്ടിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഊട്ടിയിലെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം പേരാവൂർ പോകണം, എന്നിട്ട് അവിടെ മാമനെല്ലാം ഉണ്ട്. എന്നിട്ട് കാർ എടുത്തിട്ട് നമുക്ക് നേരെ ഊട്ടിയിലേക്ക് പോവാം. അപ്പോൾ ഊട്ടിയിലെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് ഊട്ടിയിലേക്ക് പോകുന്ന വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, രാത്രി ആവുമായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തി. നമ്മളിവിടെ ഒരു റൂമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് സ്ഥലം. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു. ഇനി ഞാൻ അകത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിനെ അകത്തേക്ക് പോകാമല്ലോ. ഗൈസ്, ഇത് റിസപ്ഷൻ ഏരിയ ആണ്. അപ്പോൾ ഇതാ അകത്തേക്ക് കയറാം. ഗൈസ്, മുകളിൽ മറ്റേ ലൈറ്റും കാര്യങ്ങളും. ഇതാ ഇവിടെ വലിയൊരു മിററുണ്ട്, നമ്മുടെ പണ്ടത്തെ ഇതുപോലത്തെ സ്റ്റൈലിൽ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ ആ കാണുന്നതാണ് നമ്മളെ റൂം. ഇതെവിടെയും അതേപോലത്തെ ഒരു മിററുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ പിള്ളമാരൊക്കെ ഉണ്ട്. നമ്മൾ വെറുതെ രാത്രി ഒന്ന് പുറത്തേക്ക് നടക്കാമെന്ന് വെച്ച്.
ഗൈസ്, ഇനി നേരെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ അടുത്തെന്തെങ്കിലും ഹോട്ടലുണ്ടോ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇരുന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും ബിരിയാണിയും പിന്നെ ഫ്രൈഡ് റൈസ് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ വരുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം. ഗൈസ്, ദാ നമ്മളെ എല്ലാവരും ഇവിടെ ഉണ്ട്, പിള്ളമാരൊക്കെ ഇരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പാ. ഗൈസ്, ഫ്രൈ ഫ്രൈഡ് റൈസ് വന്നു. ഞാൻ ബിരിയാണിയാണ് പറഞ്ഞത്, വന്നിട്ട് കാണിക്കാം. അപ്പോൾ ഗൈസ്, ദാ ബിരിയാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്നും പറയുന്നില്ല, നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഓടിച്ചിട്ട് വന്നേ ഞാനാ വണ്ടി എടുത്തത്. അപ്പോൾ നമുക്കിനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം.
അപ്പോൾ ഗൈസ്, ദാ ഫുഡൊക്കെ കഴിച്ചത് നമ്മൾ തിരിച്ചതാ റൂമിലേക്ക് പോക്കാണ്. നല്ല തണുപ്പുണ്ട് ഗൈസ്. Good morning guys. അപ്പോൾ ഇതാ രാവിലെ ആയി. ഇതാ നമ്മൾ താമസിച്ചതിൻ്റെ പുറകു വശമാണ്. ഇതാ ഇവിടെ ഫുള്ള് പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ അങ്ങ് ദൂരെ ഇതാ കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, ഇതാ പൂക്കൾ ഇതാ നല്ല കിട്ടിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. ഇതാ അപ്പോൾ ഗൈസ്, ഇതാ ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. ഇവിടെ രണ്ടാൾ ഇവിടെ കിടന്നു. പിന്നെ ഇതാ ഇവിടെയാണ് ഇവിടെ രണ്ടാൾ കിടന്നു. പിന്നെ ഒരു ഹാളിലും കൂടി ഇതുണ്ട്. ഇവിടെ ബാത്റൂം അതാണ്. ഇവിടെ വേറൊരു റൂമുണ്ട്. രണ്ട് രണ്ട് ബെഡും കൂടി ഇവിടെ ഉണ്ട്. പിന്നെ ഗൈസ്, ഇതുവഴി ഇങ്ങനെ പോകാൻ പറ്റും നമുക്ക് ഇപ്പുറത്തെ ഇവിടത്തേക്ക്. ഇത് നമ്മൾ എക്സ്ട്രാ ഇട്ട ബെഡാണ്. നമ്മൾ പന്ത്രണ്ട് ആളിനുള്ളത്. ഗൈസ്, ഇതാ കണ്ണാടിയിൽ ഞാൻ എല്ലാം റെഡിയാകില്ല. നമ്മളാദ്യം മറ്റേ നമ്മളിവിടുത്തെ ഗാർഡനിലേക്ക് പോകാൻ കരുതി, ബോട്ടാണിക്കൽ ഗാർഡനിൽ. ഗൈസ്, ഇതാ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഇത് ഇവിടെ ചുമലിൽ ഇവിടുത്തെ ടൂറിസ്റ്റ് സ്ഥലങ്ങളെയൊക്കെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കില്ല അടുത്ത് എവിടെയാണ് പോകണ്ടേന്ന്. ഗൈസ് നമുക്ക് ആദ്യം ഇനി നമ്മളെ ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോവാം. ഇത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗൈസ് നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. ഇനി ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നേരെ വിടാം. നമ്മൾ രണ്ട് വണ്ടിയിലാണ് വന്നത്.
ബൊട്ടാണിക്കൽ ഗാർഡന്റെ ആ കുതിരക്ക് എന്തോ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. എന്താ പാവം കുതിര അതിനും.
അപ്പോൾ ഗൈസ് നമ്മളാദ്യം ബോട്ടാണിക്കൽ ഗാർഡനിൽ പോകാനാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം.
ഗൈസ് എന്താ പറയേണ്ടത്, ബോട്ടാണിക്കൽ ഗാർഡൻ ഇന്നില്ല, അത് ക്ലോസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ മറ്റേ റിവർ മറ്റേ ഇവിടെ വന്നിട്ടാണ് ബോട്ടിങ്ങിൻ്റെ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇവിടെ പോവാം. ബോട്ടാണിക്കൽ ഗാർഡൻ ഇന്ന് പോകാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. ഫുള്ള് ക്ലോസ് ആയിട്ടുള്ളത്, എന്തോ വി ഐ പി ആയിട്ടും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ അപ്പോൾ ബാക്കിയുള്ള എല്ലാ ടീംസും ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യതയുണ്ട്. ഫുള്ള് തിരക്കാവും. അപ്പം നമുക്ക് അകത്തേക്ക് കയറാം. പക്ഷെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഇതെവിടെ ഇത് I love Ooty എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിന് മുമ്പ് ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ. ഗൈസ് ഇത് ലുലുവാണ്. ഗൈസ് കിച്ചൂട്ടൻ. അപ്പം നമുക്കിത് അവരെ ഫോട്ടോ എടുക്കൽ തുടങ്ങി. ഗൈസ് നല്ല സ്ഥലമാണ്, ഇതാ നല്ല കാലാവസ്ഥ. ഇവിടെ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഗൈസ്. നമുക്ക് ബോട്ടാണിക്കൽ ഗാർഡനിൽ പോകാൻ പറ്റാത്തതിനെ നമുക്ക് ഇവിടെ തീർക്കാം. ഇവിടെ ടിക്കറ്റിനെല്ലാം ഫുള്ള് ക്യൂ ആണ്. ഗൈസ് ടിക്കറ്റിനൊക്കെ നല്ല റേറ്റാണ്. ഗൈസ് ഇവിടെ ഇതാ ഒരു പൂമ്പാറ്റേൻ്റെ ഇതൊക്കെ ഉണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഇവർ ഫുള്ള് ഫോട്ടോ എടുക്കലൊക്കെ തുടങ്ങി. ഇത് അപ്പുറത്തെന്തോ പരുന്തിൻ്റെ ചിറകെല്ലുണ്ട്, അവിടെ പോയി നോക്കാം. ഗൈസ് നല്ല പൈൻ മരങ്ങളിലായിട്ട് നല്ല അടിപൊളിയാണ്, നല്ല കാലാവസ്ഥ. പെഡൽ ബോട്ട് എടുത്ത് പോയാൽ പെടും. ഗൈസ് ഇവിടെ ജർമ്മൻ ഷെപ്പേർഡാണ് ഇവിടെ തെരുവുനായ പോലെ. പക്ഷെ ആളുകളൊന്നും ചെയ്യുന്നൊന്നുമില്ല. ഏതാ സൈസ് ഇതാ പോന്ന. പക്ഷെ പെഡൽ ബോട്ട് ഇപ്പം പോയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. നല്ല വെയിലുമാണ്, അതിൻ്റെ മുകളിൽ ഷീറ്റൊന്നുമില്ല, ചവിട്ടി ചവിട്ടി പണിയാവും. അപ്പം നമ്മളെന്തെങ്കിലും ഫുഡ് ആദ്യം കഴിക്കാമെന്ന് കരുതി, നല്ല വിശപ്പുണ്ട്. ഗൈസ് ഇതാ ഇവിടെ ഇതാ മറ്റേ ഇലക്ട്രിക് മറ്റേ കാറുണ്ട്, നമുക്ക് അതിൽ കയറാൻ ഇതാ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പം ഗൈസ് ഇതാ തുടങ്ങലാണ്. എൻ്റെ കൂടെ ഇതാ കുഞ്ഞനുണ്ട്.
Guys ഇത് കഴിഞ്ഞ് നമുക്കിനി അടുത്തതിന് തുറന്ന് നോക്കാമല്ലോ. ഗൈസ് ഇവിടെ ഇതാ ഈ സംഭവമൊക്കെ ഉണ്ട്. ഇതിലൊന്നും ആരും കയറുന്നൊന്നും കാണുന്നില്ല, രാവിലെ തന്നെ ആയതുകൊണ്ടായിരിക്കും. നല്ല രസമായിരിക്കും ഗൈസ്. പിന്നെ നമ്മളിതാ ഈ സാധനം ട്രൈ ചെയ്തിന്, പക്ഷെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല. ഇതിലൊന്നും കിട്ടാൻ സാധ്യതയില്ല, കറക്റ്റ് വീണു ഗൈസ്. പിന്നെ നമ്മൾ ഗെയിമൊക്കെ കളിച്ചു. പിന്നെ അങ്ങനത്തെ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിനൊക്കെ പല പല റേറ്റാണ്. ഇതാ ഇവിടെ ഇത് ഇത് മറ്റേ ചുറ്റിക വെച്ചടിക്കുന്നതാ. ചെക്കൻ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ ഗെയിം കളിയാ, റേസിങ്. ഗൈസ് ഇതൊന്നും കൺട്രോളൊന്നും കിട്ടുന്നില്ല, പറപ്പിച്ചിളക്കുന്നുണ്ട് ഗൈസ്. ഇത് മറ്റേ വെടി വെച്ചിടുന്നത് ആ ബലൂണ്. ഓഫ്
ഗൈസ് ഇവിടെ പിന്നെ ഇതാ ഹൊറർ ഹൗസ് ഉണ്ട്. കാലൊക്കെ അനങ്ങുന്നുണ്ടല്ലോ.
നമ്മളിനി നേരെ പുറത്തേക്ക് ഇതാ ട്രാൻസ്ഫോമറിൻ്റെ പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം.
ഗൈസ് ഇവിടെ കുതിര സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നല്ല വെള്ള കുതിരയുണ്ട് ഇവിടെ. അപ്പം നമ്മളെ വണ്ടി നമ്മൾ പുറത്താണ് വെച്ചത്. ഇത് എവിടെ ഇവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതിയാണ്. നമ്മൾ വന്ന സമയത്ത് ഇത് കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. ഗൈസ് കുതിരയെല്ലാം ആളിതാ പോകുന്നുണ്ട്. നമ്മൾ ക്യാരറ്റ്, ooty ക്യാരറ്റ്. ഇതാ ഗൈസ് കുതിരയെ പോകുന്ന. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ റോസ് ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോക്കാണ്. ടിക്കറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതാ അവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ പണ്ട് വന്നയാ. അപ്പോൾ ഗൈസ് നമ്മളിത് അകത്തേക്ക് കയറലാണ്. ഗൈസ് വലിയ മാറ്റം. പണ്ട് ഇതാ ഇവിടെ ഒരു പൂവിനെ വെച്ചിട്ട് നമ്മളെ ഇന്ത്യ ഗേറ്റ് പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു ഞാൻ വന്ന ടൈമിൽ. നമുക്കിനി പോയി നോക്കാം. ഗൈസ് പല പല തരത്തിലുള്ള റോസകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെടും. കുറേ നടക്കാനൊക്കെ ഉണ്ട്. നമുക്ക് രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഗൈസ് ഇതാ ഇവിടെ പൂക്കളൊക്കെ വെച്ച് പല പല ഡിസൈനും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് നമ്മളെ ആ സിറ്റിയും കാര്യങ്ങളൊക്കെ കാണാം. ഇരിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ എന്തോ കിണറോ എന്തോ ഉണ്ട്, നമുക്ക് പോയി നോക്കാലോ. പിള്ളന്മാരൊക്കെ നോക്കുന്നുണ്ട്. ഗൈസ് അതിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ മീനുണ്ട്. ഗൈസ് നമ്മൾ താഴെ വന്നിട്ടാണുള്ളത്. ഇതാ അവർ വരുന്നുണ്ട് അവിടുന്ന്. ഇതാ ഇവിടെയും കുറേ പൂക്കളും കാര്യങ്ങളും തന്നെയാണ്. ഇതാ ഇവിടെ ഒരു കിണറുണ്ട്. ഇവിടുന്ന് നല്ല കിടിലൻ വ്യൂ ആണ് ടൗണിൻ്റെ. ഇവിടെ മാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളവിടുന്ന് ഇറങ്ങി ഇതാ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇവിടെ ഒരു പാർക്കുണ്ട്. കുറച്ച് ദൂരം കുറച്ച് ദൂരം പോകണം. നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്. പോകുന്ന വഴിക്ക് നല്ല എന്തെങ്കിലും കാഴ്ചകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി വ്യൂ കണ്ടിട്ട് നമ്മൾ നിർത്തിയതാണ്. ഒരു രക്ഷയില്ല, കിടിലൻ വ്യൂ ആണ് ഇതാ. ഗൈസ് നമ്മൾ ഫുഡ് കഴിച്ച് എന്നിട്ട് ഇതാ നമ്മൾ നടക്കലാണ്. ഇവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ പാർക്കിലേക്ക്. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ നമുക്കിനി പാർക്കിൻ്റെ അങ്ങോട്ടേക്ക് പോവാം. ഗൈസ് സിംസ് പാർക്ക്. നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഗൈസ് ദാ ഇവിടെ നല്ല വയലറ്റ് കളർ ഇതാ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തത് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ക്യാമറ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് നമ്മൾ പക്ഷേ മൊബൈലിൽ എടുക്കുന്നത്. ക്യാമറ നമ്മളെ അടുത്തുണ്ട്, പക്ഷേ നമ്മളത് ടിക്കറ്റ് എടുത്തിട്ടില്ല. ഗൈസ് ഒരു രക്ഷയില്ല, കിഡിലെ ഇതാണ് ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ എന്തോ പല പല മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇവർ. രുദ്രാക്ഷത്തിൻ്റെ മരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കായ കെട്ടി ഞാൻ കാണിച്ചു തരാം. ഗൈസ് ഇവിടെ ഇതാ താഴേക്ക് ഇതാ ഫുള്ള് ഇതേപോലെ ഇതിന് മുകളിലേക്ക് അവർ ചെടിയും കാര്യങ്ങളൊക്കെ പടർത്തുന്നുണ്ട് തോന്നുന്നു. ചെക്കൻ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്.
ആ പോന്ന കൊടുത്തര.
ഗൈസ് ഇവിടെ താഴെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ പിള്ളമാരൊക്കെ ഇരുന്ന് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആടുന്നുണ്ട്. ഇതാ ഇവിടെയും ഗൈസ് ഇവിടെ പെഡൽ ബോട്ട് ഉണ്ട്. ഇതാ എല്ലാവരും ഇതാ കുറച്ച് ടീം ഇതാ പോയിട്ട് വരുന്നുണ്ട്. രക്ഷയില്ല, കിട്ടിലെ ഫ്രെയിമാണ്. നമുക്കിനി പാർക്കിൻ്റെ അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഗൈസ് എല്ലാവരും പെഡൽ ബോട്ട് പോയിട്ടാണുള്ളത്. ഇതാ ഓ രക്ഷയില്ല, കിട്ടില്ല. ഗൈസ് ഇവിടെ ഇതാ ഒരു മീനിൻ്റെ കൂട്ടം തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ആ പാലത്തിൻ്റെ അവിടെ നിന്ന് കുറേ ആളുകൾ എന്തൊക്കെയോ നോക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, പോയി നോക്കാലോ. ഗൈസ് ഇതാ ഇവിടെ ഇഷ്ടം പോലെ മീനാണ്. ഒരു കുട്ടി ബിസ്ക്കറ്റ് എന്തോ ഇട്ട് കൊടുത്തതാണ്. മീനുകളെ ഞാൻ കാണിച്ചു തരാം. ഗൈസ് ഇവിടുന്ന് പതക്കല. ഓഹ് ഒരു വല വെച്ചിപ്പം കോരിനെങ്കിൽ ഒരു ലോഡ് മീനിനെ കിട്ടി. ഇതേതാ മീന്? കാർപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇതേതാ മീനെന്ന് പറയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. കുറേ ഉണ്ട്. ഗൈസ് ഇതിൻ്റെ മുകളിലെന്തോ വീട് പോലത്തെ എന്തോ സംഭവമുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഇത് അമ്മയെല്ലാവരും പോകുന്നുണ്ട്.
ഗൈസ് ഇതിൻ്റെ അകത്തും പല പല ചെടികളും കാര്യങ്ങളൊക്കെയാണ്. ഇതെന്തോ ഗ്ലാസ് ടൈപ്പ് അങ്ങനെ എന്തോ സംഭവമാണ്.
ഫുള്ള് ചെടിയും ഇതൊക്കെയുണ്ട്. അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല, എന്തൊക്കെയല്ലോ ഉണ്ട്.
നൈസാണ്. സി സി ടി വി ഉണ്ട്. ഗൈസ്, നമ്മൾ പുറത്തിറങ്ങിയത് ഇവിടുന്ന് മാങ്ങ വാങ്ങാൻ കരുതി ഇതാ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, ഫുള്ള് മുളക് പൊടിയിലാക്കിയിട്ടുണ്ട്. ഗൈസ്, നമ്മളിതാ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. ഇവിടെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, വൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗൈസ്, ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഈ ഒരു ടൈമിൽ എത്തുമെന്ന് നമ്മൾ കരുതിയിട്ടില്ല. കറക്റ്റ് ടൈമിൽ നമ്മൾ എത്തിയത് ഷൂട്ടിംഗ് പോയിന്റിൽ. ഇപ്പോൾ തിരക്കുണ്ട്, അഞ്ച് മണി വരെയായിട്ടേ ഉള്ളൂ. നമുക്ക് കയറാലോ. ഗൈസ്, അകത്ത് കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഗൈസ്, നമുക്കിനി മുകളിലേക്ക് പോയി നോക്കാം. അവിടെ സൺസെറ്റ് കാണാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഗൈസ്, കറക്റ്റ് നമ്മളിതാ സൺസെറ്റിൻ്റെ ടൈം ആകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല കിടിലം വ്യൂ ആണ്. ഊഫ്, ഇവിടെ ഇങ്ങനെ ഒരു ഗൈസ് ഒരു സെറ്റ് ചെറിയൊരു സംഭവമുണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. നൈസാണ്. ഇവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കിട്ടില്ല. ഗൈസ്, സൺസെറ്റ് ആയിട്ടുണ്ട്.
ഒരു പാട്ട് പാടുന്നത്.
അപ്പോൾ നമുക്കിനി മെല്ലെ ഇവിടുന്ന് തിരിക്കണം. ഇനി നേരെ വീട്ടിലേക്കാണ്. രാത്രിയാ. ഗൈസ്, ഇവിടുന്ന് പാട്ടും പാടി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്.
അപ്പം ഗൈസ്, ഇനി നേരെ വീട്ടിലേക്കാണ്. ഇനി പ്രത്യേകിച്ചൊന്നും എടുക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്താൻ വേണ്ടി പോക്കാണ്. ഇനി വണ്ടി ഓടിക്കേണ്ടത് ഞാൻ തന്നെയാണ്. നമുക്കിനി വേഗം വിടാം. അപ്പം ഗൈസ്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നതിലേക്കും ബൈ.